തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 4. സായാഹ്നമായപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു, നീ അത് ഗവനിക്കുന്നില്ലേ? യേശു ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്ത ഉണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെട്ടത് എന്തിന്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുണ്ടല്ലോ.
മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥൻ്റെ സമ്മാനമാം. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥൻ്റെ സമ്മാനമാം. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാം. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാം.
യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതയാത്രയുടെ ആത്മീയത ധ്യാനിക്കാം. ക്രൈസ്തവ ജീവിതം ഒരു തീർത്ഥയാത്രയാണ്. ക്രിസ്തുവിനോടൊപ്പമുള്ള ഈ യാത്ര സുരക്ഷിതമായ യാത്രയാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും നാഥൻ കൂടെയുണ്ട് എന്ന പ്രത്യാശ നമുക്ക് ബലം നൽകുന്നുണ്ട്. ക്രിസ്തു കൂടെ ഇല്ല എങ്കിൽ തീർച്ചയായും നീ ഭയപ്പെടുക തന്നെ വേണം. എന്നാൽ ക്രിസ്തുവിനോട് കൂടെയുള്ള യാത്രയിൽ നീ ഭയപ്പെടേണ്ടതില്ല. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണിത്. ക്രിസ്തു ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സായാഹ്നമായപ്പോൾ അവർ അക്കരയ്ക്ക് പോകുന്നത്. യേശു ആവശ്യപ്പെട്ടിട്ടാണെങ്കിൽ, യേശു കൂടെയുള്ള യാത്രയാണെങ്കിൽ, ആ യാത്രയിൽ എത്ര തന്നെ പ്രതിസന്ധികളോ കൊടുങ്കാറ്റോ തിരമാലകളോ ഉണ്ടായാലും അത് നിന്നെ ബാധിക്കുകയില്ല. കാരണം പ്രകൃതിയെ അതിജീവിക്കുവാൻ, പ്രകൃതി ശക്തിയെ ശാസിക്കുവാൻ ബലമുള്ളവനാണ് നിന്നോടൊപ്പമുള്ളത്. ക്രിസ്തു കൂടെയുള്ളപ്പോൾ കൊടുങ്കാറ്റടിച്ചാലും തിരമാലകൾ ഉയർന്നാലും നിന്റെ ജീവിതമാകുന്ന വഞ്ചി ആടി ഉലഞ്ഞാലും നീ ഭയപ്പെടേണ്ട. കാരണം നിന്റെ രക്ഷകനായ ദൈവം പ്രതിസന്ധി അതിജീവിക്കുന്ന ശക്തിയായി കൂടെയുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു പാഠമുണ്ട്. ഈ ജീവിതയാത്രയിൽ ക്രിസ്തു സ്വസ്ഥതയിൽ യാത്ര ചെയ്യുകയാണ്. യേശു എന്താണ് ചെയ്തത്? അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു എന്നാണ് എഴുതിയിരിക്കുക. എത്രയോ ശാന്തനാണ്. ഇത്ര വലിയ പ്രതിസന്ധിയിലൂടെ യാത്ര ചെയ്യുമ്പോഴും ക്രിസ്തു ശാന്തമായി ഉറങ്ങുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ബലവും സ്നേഹത്തിന്റെ ആഴവും ക്രിസ്തു സാന്നിധ്യത്തിന്റെ ബലവുമുണ്ടെങ്കിൽ നാം ഇപ്രകാരമായിരിക്കണം. അവൻ നമ്മുടെ ഹൃദയമാകുന്ന വഞ്ചിയിൽ സ്വസ്ഥമായി ഉറങ്ങട്ടെ, അവൻ കൂടെ ഉണ്ടല്ലോ. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. അവൻ്റെ സാന്നിധ്യമാണ് ബലം. ശിഷ്യന്മാർ വല്ലാതെ ഭയപ്പെട്ടു പോയി. കാരണം തങ്ങളോടൊപ്പമുള്ളത് ദൈവമാണ് എന്ന്, ജീവദാതാവാണ് എന്ന്, പ്രകൃതി ശക്തിയെ അതിജീവിക്കുവാൻ ബലമുള്ളവനാണ് എന്ന് അവർക്ക് ബോധ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ഭയന്ന് വിറച്ചത്. ഞങ്ങൾ നശിക്കുന്നതിൽ നിനക്ക് യാതൊരു ഉത്കണ്ഠയുമില്ലേ എന്ന വേദനയോടുകൂടിയുള്ള ചോദ്യമാണ് ശിഷ്യന്മാർ ചോദിച്ചത്. നിന്റെ ജീവിതത്തിന്റെ ദുരനുഭവങ്ങളുണ്ടാകുമ്പോൾ ഓർക്കുക, ക്രിസ്തു നിന്റെ ജീവിതമാകുന്ന തോണിയുടെ അമരത്തുണ്ട്. അത് പ്രത്യാശ നൽകണം. യേശു ഉടനെ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചുകൊണ്ട് പറയുന്നു, അടങ്ങുക, ശാന്തമാകുക. ഉടനെ കാറ്റ് ശമിച്ചു, പ്രശാന്തത ഉണ്ടായി. നോക്കൂ, ക്രിസ്തുവിൻ്റെ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു ആ വലിയ പ്രതിസന്ധിയെ, പ്രകൃതിക്ഷോഭത്തെ അതിജീവിക്കുവാൻ.
ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ പ്രശ്നങ്ങളായി കരുതുന്നത്, എടുത്തു മാറ്റാനാകാത്ത മാരകമായ പ്രതിസന്ധിയായി കാണുന്നത്, യേശുവിൻ്റെ മുമ്പിൽ അത് ഒരു വാക്കുകൊണ്ട്, ഒരു കരമുയർത്തുന്നത് കൊണ്ട്, ഒരു സ്പർശനം കൊണ്ട് എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. ഏത് വലിയൊരു പ്രതിസന്ധിക്കും ഉത്തരമുണ്ട്. ആ ഉത്തരം ക്രിസ്തുവാണ്. ആ ക്രിസ്തു നിന്റെ ജീവിതമാകുന്ന അമരത്ത് അവനുണ്ട്. അത് നമുക്ക് ജീവിക്കുവാനുള്ള, കൂടുതൽ മുന്നോട്ട് പോകുവാനുള്ള ബലവും കൃപയും നൽകണം. ക്രിസ്തു കൂടെയുള്ളവൻ ഭയപ്പെടേണ്ട. അവന് ഏത് പ്രതിസന്ധിയെയും സുരക്ഷിതമായി അതിജീവിക്കുവാനും ശാന്തതയുടെ തീരത്ത് സുരക്ഷിതമായി എത്തിക്കുവാനും സാധ്യമാവുക തന്നെ ചെയ്യും. ഈ വിശ്വാസത്താൽ, പ്രത്യാശയാൽ, കൂടുതൽ കൃപയോടെ ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വാസത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജീവിതയാത്ര തുടരാം. ഇന്നത്തെ സുവിശേഷം പഠിപ്പിക്കുന്ന മറ്റൊരു മനോഹരമായ പാഠം എന്തെന്നോ, ക്രിസ്തു കൂടെയില്ലാതെ നീ ജീവിതയാത്ര ചെയ്യരുത് എന്നാണ്. ഞാനും നിങ്ങളും ക്രിസ്തു കൂടെയില്ലാതെ ജീവിതയാത്ര തുടർന്നാൽ ആ ജീവിതയാത്രയിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ നാം അവിടെ മുങ്ങിത്താണുപോകും. നാം കാറ്റിലും കോളിലും പേമാരിയിലും കടൽക്ഷോഭത്തിലും മുങ്ങിത്താണുപോകും. പ്രതിസന്ധികൾ നമ്മെ അതിജീവിക്കാൻ സാധ്യമല്ലാത്ത വിധം തകർത്ത് കളയും. അപ്പോൾ യേശുവിനോടൊപ്പം യാത്ര ചെയ്യുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായ വഴി. ക്രിസ്തുവിനെ എല്ലായ്പ്പോഴും ജീവിതത്തിൽ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ജീവിതയാത്ര തുടരുവാൻ വേണ്ട ആത്മീയ ബലം നൽകണമേ എന്ന് നമുക്ക് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടന്നിടുവാൻ, കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടന്നിടുവാൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിച്ചിടുവാൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിച്ചിടുവാൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തെന്നരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.